ചെങ്ങന്നുർ ആല Government Higher Secondary School National Service സ്കീമിന്റെ ക്യാമ്പ് ചെറിയനാട് ശ്രീ വിജയേശ്വരി സ്കൂളിൽ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ ആല Government Higher Secondary School National Service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ചെറിയനാട് ശ്രീ വിജയേശ്വരി സ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ചു. ആല Government Higher Secondary School P T A പ്രസിഡന്റും ആല പഞ്ചായത്ത് അംഗവുമായ സജികുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല മനുഷ്യരാകുമ്പോൾ നമുക്കൊട്ടേറെ കാര്യങ്ങൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊക്കെ പറയുന്നു. നിങ്ങൾ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ് അല്ലേ? അപ്പം നമ്മൾക്ക് സമൂഹത്തിൽ എങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ കഴിയും ഈ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ, അതിനുവേണ്ടി പ്രാപ്തരാക്കുക എന്നതാണ് ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥിനികൾ വളർന്നു വരുന്ന ഭാവം ഒരു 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 എന്തും ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. ഇപ്പം മാമൻ സാറിനെയോ എന്നെയോ ഇവിടെ ഇരിക്കുന്ന മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങളുടെ മനസ്സ് എന്ത് ചെയ്യുന്നതിനുമുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ട്. യൂത്താണ്, ചെറുപ്പമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബൗദ്ധിക ചിന്തകളെ കെട്ടഴിച്ചു വിടാൻ കഴിയും. ഏതെല്ലാം മേഖലകളിലേക്ക്, കല, സാഹിത്യം, സംസ്കാരം, അതേപോലെ തന്നെ കായികം, വിനോദം, ഈ മേഖലകളിലെല്ലാം നന്നായി പരിലസിക്കാൻ കഴിയും.
നിങ്ങളുടെ N S S national service സ്കീമിൻ്റെ യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി എന്ന വാക്കാണ് ആപ്തവാക്യമായിട്ടാണ് ഇവിടെ എൻ എസ് എസ് ക്യാമ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതെന്ന് പറയുമ്പോൾ മാനവ സ്നേഹത്തിനായി യുവത ഒന്നിക്കുന്നു. അതായത് യുവതി യുവാക്കൾ, നിങ്ങളെയാണ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഉദ്ദേശിച്ച് തന്നെയാണ് യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി എന്ന് ടീച്ചേഴ്സ് സാറന്മാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വരുന്ന തലമുറ നിങ്ങൾ, ഈ കുട്ടികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ വീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ സമൂഹത്തിന് പ്രതിബദ്ധതയുള്ള മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ സാമൂഹ്യമായിട്ട് മുന്നോട്ട് നല്ല മക്കളായിട്ട് ജീവിക്കാനുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്കെല്ലാം ഉണ്ടാവട്ടെ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളൊക്കെ ഈ പ്രസംഗമൊക്കെ കേട്ട് ബോറടിച്ച് ഇങ്ങനെ ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുവാ. ഞാൻ അവിടെ ഇരുന്ന് നോക്കുമ്പം രണ്ട് പേരിങ്ങനെ എന്നെ ചിരിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു.
നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ്. ഒരു രാജ്യത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് അവിടുത്തെ യുവജനങ്ങളുടെ, യുവാക്കളുടെ എണ്ണമാണ്.
നിങ്ങൾക്കറിയാമായിരിക്കും, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിലാണ് ഈ എൻ എസ് എസ് സ്കീം ഇന്ത്യയിൽ സ്ഥാപിതമായത്. അങ്ങനെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലായിട്ട് സ്കൂളുകളും സ്കൂളുകളിലും കോളേജുകളിലും പോളിടെക്നിക്കുകളിലും I ടികളിലും ഒക്കെ ആയിട്ട് പരന്നു കിടക്കുന്ന ഏറ്റവും വലിയൊരു യുവജന സംഘടനയാണ് എൻ എസ് എസ്.
ചടങ്ങിൽ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രശ്മി കുമാരി മുഖ്യാതിഥിയായി. ഡിജിറ്റൽ ഉണർവ്, കരുതൽ കവചം, വിത്തും കൈകൊട്ടും, ലഹരിക്കെതിരെ നാടുണരട്ടെ, സ്നേഹാരണ്യം, മണ്ണും മനുഷ്യനും, ഗ്രാമപഠനം, വേരുകൾ തേടി തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണവും പ്രവർത്തനങ്ങളുമാണ് ഈ ക്യാമ്പിന്റെ ലക്ഷ്യം. ജനുവരി ഒന്ന് വരെ നടക്കുന്ന ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ പ്രാമുഖ്യം നേടിയ വ്യക്തികൾ ക്ലാസുകൾ നയിക്കും. C D net news, Mavelikkara.